പ്ലസ് ടു സർട്ടിഫിക്കറ്റ് മാത്രമായിരുന്നു ഇരുപത്തൊന്നാം വയസ്സിൽ കണ്ട ബിസിനസ് എന്ന സ്വപ്നത്തിന് വേണ്ടി ഒറ്റയ്ക്ക് ചെന്നൈയിലേക്ക് വണ്ടി കയറിയ ആ പയ്യന്റെ കയ്യിലുണ്ടായിരുന്നത്. എന്നാൽ കൂട്ടുകാരുടെ വാടക മുറിയിലെ അടുക്കളയിൽ തുടക്കം കുറിച്ച അവന്റെ ബ്രാൻഡിന് ഇന്ന് കേരളമെമ്പാടും ഇരുപത്തൊന്ന് ഔട്ട്ലെറ്റുകളുണ്ട്. വണ്ടി വിറ്റും കടം വാങ്ങിയും സ്വരുക്കൂട്ടിയ കുറച്ചു പണവുമായി ചെന്നൈയിലെ കൂട്ടുകാരുടെ വാടക മുറിയിലെ അടുക്കളയിൽ അവൻ ഉണ്ടാക്കിയെടുത്ത ജ്യൂസ് ചെന്നൈയിലെ തെരുവോരങ്ങളിലെ കടകളിൽ കയറിയിറങ്ങി വിറ്റും കയ്യിലുണ്ടായിരുന്ന കാശ് തീർന്നപ്പോൾ കിടക്കാൻ ഒരിടമില്ലാതെ അതേ തെരുവോരങ്ങളിൽ കഴിച്ചുകൂട്ടിയും ഒരു ദിവസത്തിൽ കൂടുതൽ ഷെൽഫിൽ ആയുസില്ലാത്ത അവന്റെ കെമിക്കൽസ് ചേർക്കാത്ത ജ്യൂസിന് നഷ്ടം മാത്രം ബാക്കിയായി. തുടർന്ന് കോഴിക്കോടും ബാംഗ്ലൂരും ആ പയ്യൻ അവന്റെ ബ്രാൻഡുമായി പോയി പറ്റിക്കപ്പെട്ടും പല പാഠങ്ങൾ പഠിച്ചും കിട്ടിയ ജീവിതാനുഭവങ്ങൾക്ക് ശേഷം കൈഫ് മുഹമ്മദിന്റെ സീസിപ്പിന് ആദ്യത്തെ ഇൻവെസ്റ്ററെ ലഭിക്കുന്നു. വീണ്ടും ഒന്നിൽ നിന്നും മറ്റെവിടെയും കിട്ടാത്ത തന്റെ രുചികളുമായി സീസിപ്പ് കോഴിക്കോട് കൊടുവള്ളിയിൽ ആദ്യ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് എന്ന ആശയത്തിൽ തുടങ്ങി ഇന്ന് കേരളമെമ്പാടും ഇരുപത്തൊന്ന് ഔട്ട്ലെറ്റുകളാവാൻ കാരണം എ ടു സെഡ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് തുച്ഛമായ വിലയ്ക്ക് നൽകുന്ന സീസിപ്പിന്റെ ഫ്രാഞ്ചൈസികൾക്ക് ഒറ്റ മാസം കൊണ്ട് മുടക്കു മുതൽ തിരിച്ചു ലഭിക്കുന്നതിനാലാണ്. അതെ, അതാണ് അവന്റെ ബ്രാൻഡ്. കേരളവും കടന്ന് ഇന്ത്യൻ വിപണിയിൽ.